സാധാരണ എന്തിന് ജീവിക്കുന്നു, എന്താണ് ജീവിത ലക്ഷ്യമെന്ന് ചോദിച്ചാൽ തലചൊറിഞ്ഞ് കാലുകൊണ്ട് ക്ഷാവരച്ച് എന്താണ് പറയേണ്ടത് എന്നറിയാതെ, എന്തിനാണ് ജീവിക്കുന്നത്, എന്താണ് ലക്ഷ്യം, അന്നം വഴിമുട്ടാതെ ജീവിച്ച് മരിക്കണം എന്നതാണോ? കുടുംബക്കായി ജീവിച്ച് മക്കളൊക്കെ കെട്ടിച്ചയക്കണം, വീട് വെക്കണം, ഒരു വാഹനം വാങ്ങിക്കണം, കഴിഞ്ഞോ? ഇതിനാണോ നമ്മൾ ജീവിക്കുന്നത്? എന്താ നമ്മുടെ ജീവിത ലക്ഷ്യം? നമ്മൾ അങ്ങനെ ഒരു ലക്ഷ്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? പരിശുദ്ധമായ കഅബായുടെ മുറ്റത്ത്, ഹിജ്ർ ഇസ്മാഈലിന്റെ മുറ്റത്ത് പ്രഗത്ഭരായ നാല് സ്വഹാബിമാരിയ്ക്കുന്നു. അവരിലുണ്ട് മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു, കൂടെയുണ്ട് ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, മറ്റൊരാൾ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ. പ്രഗത്ഭരായ സ്വഹാബിമാർ. ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണെന്നാണ് എന്റെ ഓർമ്മ. നാലുപേരും പരിശുദ്ധമായ ഹിജ്ർ ഇസ്മാഈലിന്റെ ചുമരുകളിൽ ഇരുന്നു കൊണ്ട് ഓരോരുത്തരും പറയാൻ തുടങ്ങി. തമന്നൗ, നമ്മളൊന്ന് ആഗ്രഹിക്കല്ലേ, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം പ്രാപിക്കാനൊന്ന് ആഗ്രഹിക്കുകയല്ലേ? നമുക്കൊന്ന് ആഗ്രഹിക്കാം, ഓരോരുത്തർക്കും ഒരു ലക്ഷ്യം കാണാം. ഫഖാല അബ്ദുല്ലാഹി ഇബ്നു സുബൈർ, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അമ്മാ അന ഫഅതമന്നൽ ഖിലാഫ, എനിക്ക് ഖലീഫയാവണം, ഭരണാധികാരിയാവണം, എന്റെ ആഗ്രഹം അതാണ്. അമ്മ അന ഫഅതമന്നൽ ഖിലാഫ, എനിക്ക് ഖലീഫയാവണം. വഖാല ഉർവ, മഹാനായ ഉർവ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമ്മാ അന ഫഅതമന്ന അൻ യുഖദ അന്നിൽ ഇൽം, എന്റെ ആഗ്രഹം ഞാനൊരു വലിയ പണ്ഡിതനായ ആളുകൾ എന്നിൽ നിന്ന് ഇൽമ് പഠിക്കണമെന്നാണ്. ആളുകൾ ഇൽമ് പഠിക്കാൻ എന്റെ ദർസിലേക്ക് എന്നെ അന്വേഷിച്ചു വരണം, എനിക്ക് ആളുകൾക്ക് ഇൽമ് പറഞ്ഞു കൊടുക്കാനാവണം, അതാണ് എന്റെ ലക്ഷ്യമെന്ന് ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. മുസ്അബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമ്മാ അന ഫഅതമന്ന ഇമാറത്തൽ ഇറാഖ്, ഇറാഖിന്റെ ഭരണം എനിക്ക് കിട്ടണം എന്നാണ് എന്റെ ആഗ്രഹം. മുസ്അബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ദീൻ നടപ്പാക്കാൻ, അള്ളാഹുവിന്റെ ദീൻ ലിയുമക്കിനഹും, ദീനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ഇറാഖിന്റെ അധികാരം എന്റെ കയ്യിൽ വേണം. വൽജംഉ ബൈനി വബൈന ആയിഷത ബിൻതി തുൽഹ, തുൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ആയിഷ എന്നവരെ കല്യാണം കഴിക്കുകയും വേണം, എന്റെ ജീവിത സഖിയാക്കണം, ഇറാഖിന്റെ ഭരണാധികാരവും വേണം. വസക്കീന ബിൻതുൽ ഹുസൈൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട പൊന്നാരമോൾ സക്കീന ബീവിയെയും എനിക്ക് വിവാഹം ചെയ്യണം, ഇറാഖിന്റെ ഭരണാധികാരിയുമാവണം. ഇനി ഒരാളാണ് ബാക്കിയുള്ളത്, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, പ്രിയപ്പെട്ട ഉമർ എന്നവരുടെ മകൻ. അവര് പറഞ്ഞു, അമ്മാ അന ഫഅതമന്നൽ മഗ്ഫിറ, ഞാൻ ആഗ്രഹിക്കുന്നത് അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണമെന്നാണ്, എനിക്ക് മഗ്ഫിറത്ത് കിട്ടിയാൽ മതി. നാലുപേരും കൊതിച്ചു, ആഗ്രഹിച്ചു. ഇത് നമ്മളായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ആഗ്രഹിച്ചു പോവാന്നാ ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത്. ഒന്ന് ആഗ്രഹിച്ചോളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താഗ്രഹിക്കും? പടച്ചോനൊരു വീട് വേണമെന്നോ, കുട്ടികളെ കെട്ടിക്കണമെന്നോ, അല്ല ഇന്നോവന്റെ പുതിയ മോഡലൊന്ന് കിട്ടിയാൽ തിരക്കേടില്ലാന്നോ, എന്തായിരിക്കും നമ്മൾ പറയാ? എന്തായിരിക്കും നമ്മുടെ ലക്ഷ്യം? മനസ്സിനുള്ളിലെ ആഗ്രഹം എന്തായിരിക്കും? ഉദാഹരണം പറയാ, തമന്നൗ, വലിയ വലിയ ആഗ്രഹങ്ങൾ. ഇമാമുന നവവി റളിയല്ലാഹു അൻഹു, മഹാനായ നവവി റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ടവർക്ക് ജീവിതത്തിൽ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. 40 വയസ്സായപ്പോഴേക്കും വഫാത്തായ ശാഫിഈ മദ്ഹബിന്റെ പ്രഗത്ഭനായ പണ്ഡിതനാണ് ഇമാമുന യഹ്യ ഇബ്നു ശറഫ്. ഇമാമുന നവവി റളിയല്ലാഹു അൻഹു 40 വയസ്സായപ്പോഴേക്കും കിതാബ് രചനയിലായി വിവാഹം കഴിക്കാൻ മറന്നുപോയി, സമയം കിട്ടിയില്ല. ഒരു കിതാബ് അത് കഴിഞ്ഞിട്ടാവാം നിക്കാഹ് എന്ന് വിചാരിച്ചു. അപ്പോഴേക്കും വയസ്സ് 40ആയി ലോകത്തോട് വിട പറയുകയും ചെയ്ത ഇമാമുന നവവി റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ ലക്ഷ്യമുണ്ടായിരുന്നു. മഹാനവറുകൾ പറഞ്ഞത്, എല്ലാ മുസ്ലിമീങ്ങൾക്കും അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണം, നബിതങ്ങളുടെ ചര്യ പഠിക്കാൻ അവസരമുണ്ടാവണം. അതിനെന്ത് ചെയ്യണം? ജീവിതത്തിൽ എല്ലാ ഓരോരുത്തരുടെയും മനുഷ്യരിലെ കാറ്റഗറിയിൽ ചെറിയവർക്കും വലിയവർക്കും പണ്ഡിതർക്കുമൊക്കെ പഠിക്കാൻ പറ്റുന്ന 3 പ്രധാന ഗ്രന്ഥങ്ങൾ, ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതി പ്രധാനപ്പെട്ട 3 ഗ്രന്ഥങ്ങൾ ഇമാമുന നബി റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ചു. അതിലൊന്ന് നബി തങ്ങളുടെ 40 ഹദീസുകളുള്ള അൽ അർബഊന നവവിയ്യ, 40 ഹദീസുകളുടെ സമാഹാരമാണ്. കൊച്ചുകുട്ടികൾക്ക് മുതൽ പഠിക്കാൻ കഴിയും ആ ഒരു കിതാബ് കൊച്ചുമക്കൾക്ക്. പിന്നെ മുതിർന്നവർക്കും അല്ലാത്തവർക്കും റിയാദുസ് സ്വാലിഹീൻ, നമ്മുടെ വീടുകളൊക്കെ കാണില്ലേ അതിന്റെ പരിഭാഷയും കിതാബുമൊക്കെ, റിയാദുസ് സ്വാലിഹീൻ. പിന്നെ വലിയ പണ്ഡിതർക്ക് പഠിക്കാൻ സ്വഹീഹ് മുസ്ലിമിനൊരു ശർഹ എഴുതി, ശർഹ മുസ്ലിം. ഈ 3 ഗ്രന്ഥങ്ങൾ ഇമാം നവവി തങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യമായിരുന്നു. നമ്മുടെ ലക്ഷ്യമെന്താണ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? ഈ പരിപാടി കഴിയുമ്പോഴേക്കും ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും.
അള്ളാഹു നമുക്ക് ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങൾ, ഹൈ ഒബ്ജക്റ്റീവ്സ്, നമ്മുടെ ലക്ഷ്യങ്ങൾ പ്രാപിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മർവാനുൽ ഹമ്മാർ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. മർവാൻ അൽ ഹമ്മാർ. ഹിമാർ എന്ന് പറഞ്ഞാൽ ഡോങ്കി എന്നാണ്, കഴുതക്കാണ് ഹിമാർ എന്ന് പറയാം. ഹമ്മാർ എന്ന് പറഞ്ഞാൽ കഴുത വാഹനമായി ഓടിക്കുന്ന ഡ്രൈവർക്കാണ് ഹമ്മാർ എന്ന് പറയാം. അങ്ങനെ ഒരു മർവാൻ ഉണ്ടായിരുന്നു. എവിടെ? സ്പെയിനിൽ. അദ്ദേഹം ഒന്ന് കൊതിച്ചു. എന്താ കൊതിച്ചെന്നറിയോ? എനിക്ക് സ്പെയിനിന്റെ ഭരണാധികാരിയാവണം. ഒരു ടാക്സി ഡ്രൈവർ പറയാം, എനിക്ക് എന്ത് ചെയ്യണം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവണമെന്നോ അല്ലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവണമെന്നോ, ഒരു സാധാരണ ഒരു ഉന്തുവണ്ടി തള്ളിക്കൊണ്ടുപോകുന്ന ഒരാൾ ഒരു ആഗ്രഹം വെക്കുന്ന പോലെ സ്പെയിനിൽ ജീവിച്ച മർവാനുൽ ഹമ്മാർ, അദ്ദേഹത്തിന്റെ കൊതി എനിക്ക് സ്പെയിനിന്റെ ഭരണാധികാരിയാവണമെന്നാണ്. തന്റെ രണ്ട് കൂട്ടുകാരോട് ഒരുമിച്ചിരുന്നപ്പോ കൂട്ടുകാരോട് ചോദിച്ചു, കൂട്ടുകാരെ, നമുക്ക് രണ്ടുപേർക്കൊന്ന്, നമുക്ക് മൂന്ന് പേർക്കും ഇരുന്ന് ജീവിതത്തിന്റെ ഒരു ലക്ഷ്യം നമുക്കൊന്ന് തയ്യാർ ചെയ്യുകയല്ലേ, എന്തിനാ നമ്മൾ ജീവിക്കുന്നത്, ഒരു ലക്ഷ്യം വേണ്ടേ എന്ന് ചോദിച്ചു. ഇദ്ദേഹം പറഞ്ഞു, എന്റെ ലക്ഷ്യം അന്തുലുസിന്റെ, സ്പെയിനിന്റെ ഭരണാധികാരിയാവണമെന്നാണ്. അപ്പൊ തന്റെ കൂടെയുള്ള രണ്ട് ഹമ്മാരിയങ്ങൾ വേറെയുമുണ്ട്, കഴുത ഓടിക്കുന്ന രണ്ടുപേർ വേറെയുമുണ്ട്. ഒരാൾ പറഞ്ഞു, നിങ്ങളെങ്ങാനും സ്പെയിനിന്റെ ഭരണാധികാരിയാവുകയാണെങ്കിൽ സർവ കഴുതവണ്ടി ഓടിക്കുന്ന ആളുകളുടെ മുഴുവനും യൂണിയൻ നേതാവായിട്ട് എന്നെ നിങ്ങൾ പ്രഖ്യാപിച്ചു തരണം, അത്രയാണ് എന്റെ ആഗ്രഹം. നിങ്ങൾ ഏതായാലും സ്പെയിനിന്റെ ഭരണാധികാരിയാവാൻ പോവല്ലേ, സർവ ഹമ്മാരിങ്ങളുടെയും നേതാവായിട്ട് നിങ്ങൾ എന്നെ തീരുമാനിച്ചേക്കണം, ഒരാൾ പറഞ്ഞു. മറ്റേയാള് കളിയാക്കിയിട്ട് പറഞ്ഞു, അങ്ങനെ നിങ്ങൾ സ്പെയിനിന്റെ ഭരണാധികാരിയാവുകയാണെങ്കിൽ എന്റെ കഴുതയെ എന്റെ പുറത്ത് കയറ്റണം. കഴുതന്റെ പുറത്താണ് ഞാൻ ഇപ്പോ കയറുന്നത്, ഇനി എന്റെ പുറത്ത് കഴുതയെ വെച്ചേക്കണം, കാരണം അത് സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് വിചാരിച്ചത്. ചരിത്രം വലിയ രസകരമായ ചരിത്രമാണ്. അത് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ മാറ്റിവെക്കുകയാണ്. ഇദ്ദേഹമാണ് പിന്നീട് അൽ ഹാജിബുൽ മൻസൂർ എന്നറിയപ്പെടുന്ന സ്പെയിനിന്റെ ഭരണാധികാരിയായി മാറിയത്. രണ്ടു കൂട്ടുകാരെയും വിളിച്ചു, നിന്റെ ആഗ്രഹം എന്താ? സർവ കഴുത തൊഴിലാളികളുടെയും ഡ്രൈവർമാരുടെയും നേതാവാകണമെന്നല്ലേ നിന്നെ നേതാവായി ഞാൻ അവരോധിച്ചു എന്ന് പറഞ്ഞു. മറ്റേ ആള് പറഞ്ഞത്, എന്റെ പുറത്ത് നിങ്ങൾ കഴുതയെ വെച്ച് കെട്ടിയേക്കണം. അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് കഴുതപ്പുറത്ത് ഇയാളെ തല കീഴാക്കി വെച്ചു കൊടുത്തു എന്നാ. നിന്റെ ആഗ്രഹം എന്നോട് പറഞ്ഞത് ഞാൻ സാധിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ ഉണ്ടാവുന്നത് അനിവാര്യമാണ്. നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ ചെറുപ്പക്കാരികൾ, ആണുങ്ങളും പെണ്ണുങ്ങളും എന്തിന് ജീവിക്കുന്നു? എന്താ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? സോണി എന്ന് പറഞ്ഞ കമ്പനി അറിയാലോ, ഒരുപാട് ക്യാമറയും അതുപോലെ തന്നെ മൊബൈൽ ഫോണുകളും TV സെറ്റുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സോണി.
അവരാദ്യം 10-30-ലേറെ കൊല്ലങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമാകുമ്പോൾ അവരുടെ ലക്ഷ്യം ലോകത്തെ നമ്പർ 1 ആവണം എന്നാണ്. അവരുടെ ബ്രാൻഡിങ് അങ്ങനെയാണ്, ഏത് സാധനവും നമ്പർ 1. ആ രീതിയിലാണ് അതിന്റെ പ്രൊഡക്ഷൻ നടന്നത്. ആ ലക്ഷ്യത്തിലേക്ക് അവർ അടുക്കുകയായിരുന്നു. ജപ്പാനിന്റെ ബഹുഭൂരിഭാഗ പ്രദേശങ്ങളും കടുത്ത ഭൂകമ്പത്തിന് വിധേയമാകുന്ന സ്ഥലങ്ങളാണ്, വെള്ളപ്പൊക്കം വരുന്ന സ്ഥലമാണ്, സുനാമി വരുന്ന മേഖലകളാണ്. എന്നിട്ട് പോലും ജപ്പാൻ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ചെറിയൊരു ശതമാനം പോലും മുസ്ലിം രാജ്യങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന ദുഃഖാവസ്ഥ. സുബ്ഹാനല്ലാഹ്. എത്രയോ മുസ്ലിം രാജ്യങ്ങൾ ലോകത്തിന്റെ ഭൂപടത്തിലുണ്ട്, എത്രയോ ഉണ്ട്. പക്ഷേ മുസ്ലിം രാജ്യങ്ങൾ ഒന്നാകെ പ്രൊഡ്യൂസ് ചെയ്താൽ പോലും ജപ്പാനുകാർ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ നാലയലത്തേക്ക് നമുക്ക് എത്താൻ പറ്റുന്നില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുന്നത് അമേരിക്കയാണത്രേ. മുസ്ലിം രാജ്യങ്ങളുടെ എണ്ണം ആദ്യം കടന്നു വരുന്നത് 28-ാമത്തെ നമ്പറാണ്. എന്തു പറ്റി നമുക്ക് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തേ നമുക്ക് പറ്റിപ്പോയത്? ജീവിതത്തിന്റെ ലക്ഷ്യം എന്ത് എന്ന് മനസ്സിലാക്കാതെയുള്ള മനുഷ്യന്റെ ഓട്ടമാണ്, ശരീരേച്ഛകൾക്ക് പിന്നാലെയുള്ള ഓട്ടമാണ്. മദ്യപാനവും വ്യഭിചാരവും ഭക്ഷണം കഴിക്കലും ഭോഗിക്കുക സുഖിക്കുക എന്നതിനപ്പുറം ജീവിതത്തിന് ലക്ഷ്യമില്ല എന്ന് മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങുന്നു. പ്ലൂട്ടോ എന്ന് പറയുന്ന തത്വചിന്തകൻ, അഫ്ലാത്തൂൻ എന്ന അറബിയിൽ പറയും, പ്ലൂട്ടോ എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത്, God has created this world and he forgot it. So you can see people are struggling and they are dazzled and confused. പ്രപഞ്ചമുണ്ടാക്കിയ പടച്ചതമ്പുരാൻ, പ്ലൂട്ടോ പറയാണ് കേട്ടോ, പ്ലൂട്ടോ പറഞ്ഞ വാക്കാണിത്. പ്രപഞ്ചമുണ്ടാക്കിയ പടച്ചതമ്പുരാൻ പ്രപഞ്ചമുണ്ടാക്കി ദൈവം തമ്പുരാൻ അങ്ങ് മറന്നുപോയി. അതുകൊണ്ടാ ജനങ്ങളൊക്കെ ഒരു അന്താളിപ്പിൽ ഇങ്ങനെ ജീവിക്കുന്നത്. പടച്ചതമ്പുരാന് പോലും മറന്നുപോയി ഞാൻ എന്തിനായി പ്രപഞ്ചമുണ്ടാക്കിയത് എന്ന് വിളിച്ചു പറഞ്ഞ തത്വചിന്തകൻ പ്ലൂട്ടോ. ശുദ്ധ ഖുർആൻ പറയുന്നു, വമാ കാന റബ്ബുക നസിയാ. നബിയെ, അങ്ങയുടെ രക്ഷിതാവ് മറന്നു പോകുന്നവനല്ല. അള്ളാഹ് മറന്നുപോയി എന്നാ മുമ്പ് പറഞ്ഞത്. വമാ കാന റബ്ബുക നസിയാ, അള്ളാഹു ഒരിക്കലും മറന്നു പോകുന്നവനല്ല നബിയെ, അള്ളാഹ് മറന്നിട്ടില്ല. കാർൽ മാർക്സ് ഉണ്ട്, കമ്മ്യൂണിസം ലോകത്തെ വിഭാവനം ചെയ്ത കാർൽ മാർക്സ്. അദ്ദേഹം പറഞ്ഞത്, God has created this world to play and have fun. ദൈവം ഈ പ്രപഞ്ചമുണ്ടാക്കിയത് ഒരു തമാശക്കുണ്ടാക്കിയതാണ്.
ദൈവം പ്രപഞ്ചമുണ്ടാക്കിയത് തമാശക്കാണത്രേ. So he created the creations to have fun. അല്ലാഹു തആല സൃഷ്ടികളെ ഉണ്ടാക്കിയത് സൃഷ്ടിപ്പ് നടത്തി രസിക്കാനാണത്രേ. ഇതാണ് കാർൽ മാർക്സ് എഴുതി വെച്ചത്. ഇവർക്കൊന്നും ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്നറിയാൻ പറ്റിയിട്ടില്ല. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മണ്ണിൽ നിന്ന് ജന്മം കൊണ്ട ആദം നബി അലൈഹിസ്സലാം, അവർക്ക് ശേഷം നുത്ഫയിൽ നിന്ന് സ്പേമിൽ നിന്ന് ജന്മമെടുക്കുന്ന ശിശുക്കൾ, ചിന്തിക്കാനുള്ള കഴിവും അതിസങ്കീർണമായ ബ്രെയിൻ സെല്ലുകളും തലച്ചോറിൽ കൊടുത്ത് വളരെ സൊഫിസ്റ്റിക്കേറ്റഡായ ഫങ്ഷൻസ് പ്രോഗ്രാമിംഗ് തലയിൽ കൊടുത്തിട്ട് മനുഷ്യനെ രണ്ട് കാലിൽ നടത്തുന്ന അള്ളാഹു കാര്യമായൊരു ലക്ഷ്യം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വെറുതെ അങ്ങ് പടച്ചുവിട്ടതല്ല. വമാ കാന റബ്ബുക നസിയ. പ്ലൂട്ടോ പറഞ്ഞ പോലെ നമ്മങ്ങ് പടച്ചുവിട്ട അള്ള മറന്നുപോയോ? മറന്നുപോയതല്ല. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നുകളെയും മനുഷ്യരെയും ഞാൻ പടച്ചത് എന്നെ വണങ്ങാനും എന്നെ അറിയാനും എനിക്ക് ഇബാദത്ത് ചെയ്യാനുമാണ്. പള്ളികൾക്കപ്പുറം ഇബാദത്തുണ്ട്, നിസ്കാരത്തിനപ്പുറം ഇബാദത്തുണ്ട്, നോമ്പിനപ്പുറം ഇബാദത്തുണ്ട്. ഒരു മനുഷ്യന്റെ തിന്നുന്നതും കുടിക്കുന്നതും ഉറങ്ങുന്നതുമടക്കം ഇബാദത്താക്കി മാറ്റാൻ പറ്റും. മഹാന്മാര് പറയുമായിരുന്നു, ഇന്നീ ലഅഹ്തസിബു നൗമതി കമാ അഹ്തസിബു ഖൗമതി. രാത്രി ഞാൻ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന നിസ്കാരത്തിന് അള്ളാഹു കൂലി തരുമെന്ന് പ്രതീക്ഷിക്കുന്ന പോലെ ഞാൻ ഉറങ്ങുന്ന ഉറക്കത്തിലും അള്ളാഹു എനിക്ക് പ്രതിഫലം നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എങ്ങനെ ഉറക്കത്തിന് പ്രതിഫലം കിട്ടുന്നു? അതിനർത്ഥം എന്താ? ഞാൻ ഉറങ്ങുന്നത് ഇനി ചെയ്യാൻ പോകുന്ന കാര്യത്തിന് ഉന്മേഷമുണ്ടാവാനാണ്. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു നന്മ ചെയ്യണമെങ്കിൽ ആരോഗ്യം വേണ്ടേ? അതിനാ ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ലക്ഷ്യമുണ്ട്, ഇരിക്കുമ്പോൾ ലക്ഷ്യമുണ്ട്, നിൽക്കുന്നതിന് ലക്ഷ്യമുണ്ട്, നടക്കുന്നതിന് ലക്ഷ്യമുണ്ട്. അങ്ങനെ വന്നാൽ ജീവിതം മുഴുവനും ഇബാദത്താണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക് എന്താണിപ്പോ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏതെങ്കിലും ഒരു പെണ്ണിനെ കൂടെ കൂട്ടി നടക്കണമെന്നോ, ഒരു പെൺകുട്ടിക്ക് എന്റെ സൗന്ദര്യം കണ്ട് നാലാളുകൾ ഒന്ന് അട്രാക്റ്റഡായി എന്റെ പിന്നാലെ കൂടണമെന്നോ, അല്ലെങ്കിൽ കല്യാണം കഴിച്ചൊരു കുടുംബജീവിതമായി ഒതുങ്ങിക്കൂടണമെന്നോ, ഒരു ഡിഗ്രിയും PG ഒക്കെ എടുത്തിട്ട് ഒരു ജോലി കിട്ടി ശമ്പളം വാങ്ങിച്ചങ്ങനെ ജീവിക്കണം, എന്താണ് നമ്മുടെ ലക്ഷ്യം? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഉമർ അൽ ഫാറൂഖ് തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടിയാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. വലിയ മഹാനാണ്. ഖബറിലേക്ക് വെച്ചപ്പോഴാ ഒരു കടലാസ് കിട്ടിയത്. റുഖഅ, ഒരു കടലാസ് കിട്ടുന്നു ഖബറിൽ നിന്ന്. എഴുതിയിരിക്കാൻ, ഹാദാ ഇത്ഖുക മിനന്നാർ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് നിങ്ങൾ നരകത്തിൽ നിന്ന് മോചിതനാണ് എന്ന് അടയാളപ്പെടുത്തിയ അറിയിക്കാനുള്ള അടയാളമാണിത് എന്ന്. അങ്ങനത്തെ മഹാനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്ന അമവി ഭരണാധികാരി. അവര് പറയുമായിരുന്നു, ഇന്നലീ നഫ്സൻ തവാഖ, എന്റെ ശരീരം ലക്ഷ്യങ്ങൾ കണ്ട് പ്രവർത്തിക്കുന്ന ശരീരമാണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇന്ന് അതാണ് വേണ്ടത്, ലക്ഷ്യത്തിലേക്കുള്ള നടത്തം. ഇന്നലീ നഫ്സൻ തവാഖ തമന്നൈതു യൗമൻ അൻ അതസവ്വജ ഫാത്തിമ ബിൻതി അബ്ദുൽ മലിക്. അന്നൊരിക്കൽ ഞാൻ മദീനയിൽ ഒരു ചെറുപ്പക്കാരനായി, ഒരു യങ് അഡൽട്ടായി ജീവിക്കുമ്പോ ഞാൻ കൊതിച്ചുപോയി അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്ന രാജാവിന്റെ പുത്രി ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക്കിനെ, ഫാത്തിമയെ കല്യാണം കഴിക്കണമെന്ന്. നബിയുടെ മോളല്ല, പിൽക്കാലത്ത് വന്ന Fatima bint Abdul Malik, Abdul Malik bin മർവാനിന്റെ മകൾ ഫാത്തിമയെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ കൊതിച്ചു. എന്റെ ശരീരത്തിന് ആഗ്രഹമുണ്ടായി. ഫതസവ്വജ്തുഹാ. അങ്ങനെയാണ് അദ്ദേഹം സാധാരണ യുവാക്കളെ പോലെ ജീവിതത്തിന്റെ ആഡംബരങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയി കഴിഞ്ഞൊരു കാലമുണ്ടായിരുന്നു. അന്നത്തെ കൊതി അതായിരുന്നു, ഫാത്തിമയെ കല്യാണം കഴിക്കണം. തസവ്വജ്തുഹാ, അതെനിക്ക് സാധ്യമായി. വതമന്നൈതു അൻ അകൂന വാലിയൻ അലൽ മദീന. പിന്നെ എനിക്കൊരാഗ്രഹം വന്നു, മുത്തുനബി തങ്ങളുടെ മദീനയുടെ ഭരണാധികാരിയാവണമെന്ന്, മദീനയുടെ ഗവർണറാകണം. അതും അല്ലാഹു എനിക്ക് തന്നു. സുമ്മ തമന്നൈത്, പിന്നെ ഞാൻ ആഗ്രഹിച്ചു, അൻ അതവല്ലൽ ഖിലാഫ, എന്റെ മുൻഗാമികൾ ചെയ്തു കൂട്ടിയ സർവമാന നെറുകേടുകളും തിരുത്താൻ വേണ്ടി മുസ്ലിം ലോകത്തിന്റെ ഖലീഫയാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഹാ അനദാ, ഞാനിപ്പോൾ നിങ്ങളുടെ ഖലീഫയല്ലയോ? ആ സ്ഥാനത്തേക്കും എത്തി. ഹാ നഫ്സീ തഷ്താഖു ഇലാ അക്ബറ മിൻഹാ, ഇനി എന്റെ ശരീരം കൊതിക്കുന്നത് അതിലപ്പുറമുള്ള ഒരു സംഗതിയിലേക്കാണ്. അവർ ചോദിച്ചു, വമാദാക യാ അമീറുൽ മുഅ്മിനീൻ, എന്താണ് നിങ്ങൾ കൊതിക്കുന്നത് അമീറുൽ മുഅ്മിനീൻ, ഇനി എന്താണ് വേണ്ടത്? നഫ്സി തഷ്താഖു ഇലൽ ജന്ന, എന്റെ ശരീരം സ്വർഗം കൊതിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, സ്വർഗത്തിലേക്ക് പോകണമെന്നാണ് എന്റെ ആഗ്രഹം. ഇനി ഞാൻ സ്വർഗത്തിന് വേണ്ടിയാണ് പണിയെടുക്കുന്നത്, എന്റെ അവസാനത്തെ ലക്ഷ്യം ഇനി സ്വർഗമാണ്, ഞാനിനി അതിനാണ് പണിയെടുക്കുന്നത്. ആഗ്രഹിച്ചതെല്ലാം അധ്വാനിച്ച് ഞാൻ നേടിയിട്ടുണ്ട്, അള്ളാഹു എനിക്ക് തൗഫീക്ക് നൽകിയിട്ടുണ്ടെന്ന് അഭിമാനത്തോടെ പറഞ്ഞ ഭരണാധികാരിയാണ് ലോകം കണ്ട രണ്ടാമത്തെ ഉമർ എന്ന് പറഞ്ഞ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഉന്നതമായ, വളരെ എന്താ പറയാ, മനോഹരമായ high objectives in our life, നമുക്ക് അങ്ങനെ ലക്ഷ്യങ്ങളുണ്ടോ എന്നാണ് അറിയേണ്ടത്.
മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.